ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ലൈക്കും ഷെയറും കമൻറ്റും മറക്കണ്ട. അപ്പോൾ രാവിലെ ഇതാ 10, 10:30 ആയ ശേഷം നമ്മുടെ പാപ്പി ഉറങ്ങി എണീറ്റ് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചായ കുടിച്ച് പകുതിയൊക്കെ ആവണ സമയത്ത് മേലത്തെ കൂടെ ഒഴിക്കും. അത് എപ്പോഴും ഉള്ളതാണ്. എന്തായാലും ഇനിയിപ്പോൾ കുളിക്കാനൊക്കെ പോകില്ല. അപ്പോൾ ഞാൻ ചീത്ത പറയുകയോ ഒന്നും ചെയ്യില്ല. ഗ്ലാസ്സൊക്കെ കയ്യിൽ താന്നൊക്കെ പറയുന്നുണ്ട്, തരുമോന്നൊന്നും അറിയില്ല. എന്തായാലും അപ്പോൾ മുടിയൊക്കെ വെട്ടിയപ്പോൾ കുറച്ച് കണ്ണിലേക്കൊക്കെ വരുന്നതൊക്കെ ഒതുങ്ങി നിൽക്കണ്ട. എന്ന് വെച്ചാൽ ഇങ്ങോട്ടേക്ക് ഫ്രണ്ടിലേക്ക് വരുന്ന മുടി മാത്രം എടുത്ത് കെട്ടിയാൽ മതിയല്ലോ. ബാക്കിയുള്ള മുടി അല്ലെങ്കിൽ ഇപ്പുറത്തുകൂടിയൊക്കെ ഇങ്ങനെ തൂക്കി തൂക്കി വരും. അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് മുടി വെട്ടാൻ ഭയങ്കര വിഷമമാണ്. എന്തിനാ മുടി വെട്ടണ, വേണ്ട കെട്ടിക്കോ, വളരട്ടെ വളരട്ടെ പറഞ്ഞ് നീട്ടി നീട്ടി വളർത്തി പാപ്പിക്ക് ഒരുപാട് മുടിയുണ്ടായിരുന്നു. പിന്നെ അത് ശരിയല്ല, ഒരു അളവിന് മതി എന്നുള്ളൊരു ഇതിക്ക് അങ്ങനെ മുടിയൊക്കെ വെട്ടാൻ തുടങ്ങിയത്. കുറച്ചൊക്കെ ആയിട്ടുള്ള മുടിയൊക്കെ വെട്ടാൻ തുടങ്ങിയിട്ട്. അതിന് അതെല്ലാം കഴിഞ്ഞ് പാപ്പി എണ്ണയൊക്കെ തേച്ച് അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ അവിടെ വന്ന് ഇരുത്തിയതാണ്. ഇരുന്നപ്പോൾ എൻ്റെ ആൾ ഇങ്ങനെ തനിയെ അങ്ങോട്ട് ഇങ്ങോട്ട് നീങ്ങി നീങ്ങി പോകണം. കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം തോന്നി. എന്തായാലും ഒരു ഭാഗത്തിരിക്കണ അവിടെ നിന്ന് നീങ്ങി പോകാൻ ശ്രമിക്കണ്ടല്ലോ, അത് തന്നെ വലിയൊരു സന്തോഷമല്ലേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കണ്ടോ പാൻറ് താഴത്തേക്ക് പോണതിനൊക്കെ മേലെ കയറ്റിയും വിടുന്നുണ്ട്. അതും വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. എന്താ വെച്ചാൽ അതൊക്കെ ഓരോ ചെറിയ തിരിച്ചറിവുകളല്ലേ. അവളുടെ പാൻറ് താഴെ പോയി അതിങ്ങനെ നീങ്ങിയിരിക്കണ സമയത്തെ താഴെ പോയി അത് കയറ്റി വെക്കണം എന്നറിയണത് തന്നെ വലിയൊരു ആശ്വാസമുള്ള കാര്യമാണ് അല്ലേ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അതിനെ കുറച്ച് നേരം കൂടി അങ്ങനെ തന്നെ നീങ്ങിയിരിക്കുകയാണെങ്കിൽ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ താഴെ ഇരുത്തണ സമയത്ത് ഇവൾക്ക് താഴെ ഇരിക്കാൻ തീരെ ഇഷ്ടമല്ല. അത് കുഞ്ഞു കുട്ടിയായി ഇരിക്കണ സമയത്ത് ഇവൾ നടക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യില്ലല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ മേലെ ഇരുത്തി ചെയറിലിരുത്തി എടുത്തുകൊണ്ട് നടന്ന് താഴെ എന്താണെന്നുള്ളൊരു കാര്യം ഇവൾക്ക് അറിയാതെയായി എന്നതാണ് സത്യം. നിലം എന്താണെന്നുള്ളത് മണ്ണിലൊന്നും കാല് വയ്ക്കുകയല്ല, രണ്ട് കാലും പൊക്കി അങ്ങോട്ട് എടുക്കും മണ്ണിൽ വയ്ക്കുന്ന അങ്ങനത്തെ ഒരു ശീലമായി. അപ്പോൾ താഴെ ഇരുത്തിയാലും കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കും. ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ആരെങ്കിലും അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളെ ചാരി ഇരിക്കാൻ തുടങ്ങും. കണ്ടോ, ഞാൻ താഴെ ഇരുത്തിയിട്ട് വെള്ളം കൊടുക്കണം. താഴെയും ഇരുത്തും സമയം കിട്ടണ പോലെ. അടുത്ത ആളിരിക്കണം. എന്താ വെച്ചാൽ ചിലപ്പോൾ ഇവളിങ്ങനെ ഇരുന്നിരുന്ന് മറിയ ഇങ്ങനെ കിടക്കാൻ നോക്കും. എന്താണ് കട്ടിലേലിരിക്കുകയാണെന്നുള്ളൊരു ഇതിലേ ഇങ്ങനെ കിടക്കാൻ നോക്കും. അപ്പോൾ തല ഇതാവില്ലേ. അപ്പം താഴെ ഇരുത്തുന്ന സമയത്ത് എപ്പോഴും ഒരാൾ കൂടെ ഉണ്ടാകും. എന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരിക്കണം. എന്നാലേ ആളുടെ ശ്രദ്ധ ഇങ്ങോട്ടേക്ക് മാറ്റിയാൽ തന്നെ ഇങ്ങനെ മിണ്ടാതിരുന്ന് വെള്ളം കുടിക്കുകയുള്ളൂ. ഇപ്പോൾ ഒരു കൈ കൊണ്ടൊക്കെ വെള്ളം കുടിക്കാനൊക്കെ തുടങ്ങിയല്ലോ. ഞാൻ വലിയൊരു ചേച്ചിയാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പം നീ അവിടെ ഇരിക്ക് എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി ദോശ ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പാപ്പിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് പച്ചരി ദോശ. പച്ചരിയും തേങ്ങയും മാത്രം ചേർത്ത് ഇട്ട് നമ്മൾ ഉണ്ടാക്കുമല്ലോ, അങ്ങനത്തെ ഒരു ദോശയാണ്. കറിയില്ലെങ്കിലും ഞങ്ങളത് പ്ലെയിനായിട്ട് കഴിക്കും. ഇന്ന കറി തന്നെ വേണം അങ്ങനത്തെ ഒരു നിർബന്ധമോ കാര്യങ്ങളൊന്നുമില്ല. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാകും.
അങ്ങനെ ഇവിടെ ബാക്ക് വശമൊക്കെ നന്നായി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അവർ വന്ന് പുല്ലൊക്കെ വെട്ടി, പിന്നെ നമ്മളും ഇവിടെയൊക്കെ നല്ലോണം അടിച്ച് വൃത്തിയാക്കി. അങ്ങനെ പാപ്പി ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഒരു മീൻകാരൻ ഇതിൽ കൂടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മീൻകാരനെ പിടിച്ച് നിർത്തി ഒരു അര കിലോ അയില വാങ്ങിച്ചു. മീൻ വാങ്ങിച്ചിട്ട് കുറേ ദിവസമായി. അപ്പോൾ ഇവൾക്ക് മീൻ ഇപ്പോൾ അധികം ഇഷ്ടപ്പെടില്ല. അല്ലെങ്കിൽ മത്തി ഉപ്പിട്ട് വേവിച്ച് കൊടുത്താലും മിണ്ടാതിരുന്ന് കഴിക്കണ കുട്ടിയാണ്. ഇപ്പോൾ എന്തോ മീനിനോട് അത്രയ്ക്ക് താല്പര്യമില്ല. എന്നാലും അങ്ങനെ ഇതേപോലെ ആയിരുന്നു രോഷിയും. ചെറുപ്പത്തിൽ മീൻ പറഞ്ഞാൽ ഭയങ്കര ജീവനായിരുന്നു. പിന്നെ പിന്നെ തീരെ കഴിക്കാതായി. ഇപ്പോൾ മീൻ പറയണത് അവൾക്ക് മീൻ വെച്ച ചോറുണ്ണാൻ പാത്രമടക്കം അവൾ മാറ്റി വയ്ക്കും. അങ്ങനെ ആവണ്ട എന്നുള്ളൊരു രീതിക്ക് ഒരു അര കിലോ അയില വാങ്ങിച്ചിട്ടുണ്ട്. ഞാനും പപ്പിയും മാത്രമല്ലേ മീൻ കഴിക്കുകയുള്ളൂ. അപ്പോൾ അത് മതി എന്നുള്ളൊരു ഇതിൽ അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻ നേരെയാക്കാൻ പോയപ്പോഴാണ് ഞാൻ നോക്കിയത് അവിടെ കുരുമുളക് ഇങ്ങനെ താഴെ പഴുത്തിട്ട് മേലെയുള്ളതൊക്കെ പഴുത്തിട്ട് താഴെ ഇങ്ങനെ വീണ് വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ പോയി പെറുക്കാൻ വേണ്ടി ഞാൻ പോയതായിരുന്നു. അപ്പോൾ കുറച്ച് കിട്ടിയിട്ടുണ്ട് കണ്ടോ, പഴുത്ത് നന്നായി പഴുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെയും പെറുക്കി കൊണ്ടുവന്നു. അതൊക്കെ ഇട്ട് ഉണക്കി എടുത്ത് വെച്ചാൽ നമുക്ക് ഉപകാരമാണല്ലോ. താഴെയുള്ളത് കുറച്ച് ഞാൻ പറിച്ചു. പിന്നെ ഈ വീട്ടിൻ്റെ ഓണർ വന്ന് കുറേ മേലെ കയറി കുറേ പറിച്ചിട്ട് പോയി. പിന്നെ ഏറ്റവും മേലെ എത്താത്തതാണ് അവിടെ ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നത്. ആ വീണതൊക്കെ ഞാൻ കാണുന്ന സമയത്ത് പെറുക്കിയെടുത്ത് ഇവിടെ ഇട്ട് ഉണക്കാറുമുണ്ട്. അതിനെ ശരി മീൻ നേരെയാക്കട്ടെ, മീൻ വൃത്തിയാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മീൻ അച്ഛനുണ്ടെങ്കിൽ പിന്നെ മീൻ വൃത്തിയാക്കൽ പണിയൊന്നും നമുക്കുണ്ടാവില്ല. മീനൊക്കെ കറക്റ്റായിട്ട് വൃത്തിയാക്കി ഉപ്പും മുളകും ഇട്ട് കൊടുത്ത് അതും മീനിലൊക്കെ നന്നായി തിരുമ്മി പിടിപ്പിച്ച് കയ്യിൽ തരും. ഇപ്പോൾ ആൾ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ എന്താ പറയുക, കറി വെച്ചാൽ തീരുമില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയൊക്കെയാണ്. അപ്പോൾ എന്നാൽ ഒരു വെറൈറ്റി ആയിട്ട് കറി വയ്ക്കാമെന്നൊക്കെ ഉള്ളൊരു രീതിക്ക് പാപ്പീനെ എങ്ങനെയെങ്കിലുമൊക്കെ മീൻ കഴിപ്പിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ മീനൊക്കെ വൃത്തിയാക്കി കൊണ്ടുവന്നു. എന്നിട്ട് നമ്മുടെ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് ഇത്തിരി വിനാഗിരി ഒഴിച്ചിട്ട് മസാല തയ്യാറാക്കുകയാണ്. നന്നായിട്ടൊന്ന് കുഴച്ച് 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 സെറ്റാക്കി വെക്കുകയാണ്. ഞാൻ എന്തോ ഒരു വീഡിയോ കണ്ടിട്ട് അതേപോലെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ അവരുടെ ആ ചട്ടിയിലൊക്കെ കണ്ടപ്പോൾ നല്ല ഒരു ഇതുണ്ടായിരുന്നു, കഴിക്കാനൊക്കെ തോന്നണ ഒരു രീതി ഉണ്ടായിരുന്നു. അപ്പോൾ ശരി അങ്ങനെ വെച്ച് കൊടുക്കാമെന്നുള്ളൊരു രീതിക്ക് അങ്ങനെ ചെയ്യണം. അങ്ങനെ നമ്മുടെ ഈ തക്കാളിയും ഉള്ളിയും ഈ ചെറിയ ഉള്ളിയൊക്കെ ഇല്ലേ, വലിയ ഉള്ളിയാണ് ഇടുന്നത്. ഇവിടെ വലിയ ഉള്ളി ഇല്ല. അപ്പോൾ വലിയ ഉള്ളി ഉണ്ടെങ്കിലേ കറി വയ്ക്കുകയുള്ളൂ എന്ന് പറഞ്ഞിരുന്നാൽ നമുക്ക് ഒന്നും നടക്കില്ല. അപ്പോൾ ചെറിയ ഉള്ളി മതിയെന്ന് പറഞ്ഞാൽ ഞാൻ ചെറിയ ഉള്ളിയും തക്കാളിയും ഈ മസാല കൂടെ നന്നായി ഇട്ട് തിരുമ്പി എടുത്ത് നമ്മുടെ പുളി ഉണ്ടല്ലോ, കുടംപുളി നമ്മൾ മീൻ കറിക്ക് ഉപയോഗിക്കില്ല. ഇവിടെ ആർക്കും ഇഷ്ടമല്ല, അതുകൊണ്ട് കുടംപുളി ഉപയോഗിക്കില്ല. നമ്മുടെ സാധാരണ കോലംപുളി, നമ്മുടെ അവിടെ പാലക്കാട് വാളംപുളി പറയും ഇതിന്, അതിനെയാണ് ഇതാവുക. അപ്പോൾ അതും ഇതൊക്കെ കൂടി അതിലേക്ക് നന്നായി മിക്സാക്കി എന്നിട്ട് മീനിൽ നന്നായി തിരുമ്മി പിടിപ്പിച്ചിട്ട് നമ്മളിങ്ങനെ കുറച്ച് നേരം വയ്ക്കും. എന്നിട്ട് എണ്ണ ഒഴിച്ച് അതിൽ 2 വെന്തയം, അവർ വെന്തയം ഇട്ടില്ല, പക്ഷെ നമ്മൾ മീൻ കറി എപ്പോൾ വെക്കുകയാണെങ്കിലും വെന്തയം ഇടും. അപ്പോൾ 2 വെന്തയം ഒരു 2 നമ്മുടെ വെളുത്തുള്ളി ഉണ്ടല്ലോ അത് അരിഞ്ഞതും ഒരു 2 പച്ചമുളകും കൂടി ഇട്ടു. എരിവ് അധികം വേണ്ടാന്ന് വെച്ചിട്ട് അധികം എരിവിട്ടില്ല.
അതുകൊണ്ട് 2 മുളകേ ഇട്ടുള്ളൂ. എന്തായാലും മുളക് പൊടീൻ്റെ മുളക് ഉണ്ടാകുമല്ലോ. മീനൊക്കെ മുറിക്കണ സമയത്ത് ഒരു മീൻ മുറിക്കാൻ മറന്നുപോയി. പിന്നെ ഇനിയിപ്പോൾ അതിന് മാറ്റി വെക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ അതും അതിൽ തന്നെ ഇട്ടു. അപ്പോൾ ഇത് ഇങ്ങനെ ആയത് പറയുകയാണെങ്കിൽ അത് ഇങ്ങനെ നമ്മൾ വെച്ച് ആ എണ്ണയിൽ തന്നെ വെള്ളം ഒന്നും ഒഴിക്കില്ല. സിമ്മിലിട്ടിട്ട് ഒരു 10-15 മിനിറ്റോളം നന്നായി ഒന്ന് വേകാൻ വേണ്ടി വെക്കണം. എന്നിട്ട് നമ്മൾ ഒന്ന് നന്നായി അടിമറിച്ചിട്ട് കൊടുക്കണം. മീൻ പൊട്ടാതെ സൂക്ഷിച്ച് അടിമറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ നല്ല കുറുകി ചാറും എന്താ ഗ്രേവി പോലെ കിട്ടുള്ളൂ. മീൻ വറുത്തതാണെന്നും പറയാം, മീൻ കറിയാണെന്നും പറയാം. ഇതിൻ്റെ പേരെന്താണെന്നൊന്നും അറിയില്ല. പക്ഷേ വെച്ച് നോക്കുന്ന സമയത്ത്, കഴിച്ച് നോക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല പുളിയും ഉപ്പും എരിവും ഒക്കെ കൂടി ആയപ്പോൾ പാപ്പിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു തോന്നുന്നു. ആദ്യം കൊടുത്തപ്പോഴൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മീനാണ് ആദ്യം കൊടുത്തത്. ഇത്തിരി ചോറ്റിലൊക്കെ പെഞ്ഞ് ഇതാക്കിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ വാ തുറക്കില്ല. ഇപ്പോൾ ഭക്ഷണം കഴിക്കലൊക്കെ ഇത്തിരി കുറവാണ് ആൾ. നേരത്തെ പോലെ അങ്ങനെ കഴിക്കില്ല. ദോശ ഇന്നലെയൊക്കെ 3 നേരം ദോശ കഴിച്ചിട്ടിരുന്നതായിരുന്നു. അപ്പോൾ ഇന്ന് അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് അരച്ചെടുക്കണം. അങ്ങനെ അപ്പോൾ ഇത് നമ്മൾ കഴിക്കുന്നത് ഉച്ചക്കലാണ്. ഉച്ച എന്ന് പറയുമ്പോൾ സമയം 2 മണിയൊക്കെ ആയിട്ടുണ്ട്. അത്രയും ഇതായിട്ടുണ്ട്. അപ്പോൾ പാപ്പി ഇതാ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് വിഷമത്തോടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അടുത്ത് എപ്പോഴും ഒരാൾ വേണം. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിഷമങ്ങളൊക്കെ വരും. അപ്പോൾ ആ പോയി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതുമായിട്ട് ആൾ പോയി. അപ്പോൾ ഞാൻ പോയിട്ട് പാപ്പിയെ കണ്ണൊക്കെ തുടയ്ക്ക്, നമുക്ക് ടാറ്റ പോകാം അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാമെന്ന് പറയുമ്പോൾ അതൊക്കെ തുടയ്ക്കാനും ഒക്കെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞപ്പോൾ ശരി ഇവളെ സങ്കടപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ സ്ലേറ്റും പെൻസിലും ഇത് പാപ്പിക്ക് ഗിഫ്റ്റ് കൊടുത്താണ് കേട്ടോ. ഒരു ചേച്ചി കൊണ്ടുവന്ന് പാപ്പിക്ക് കൊടുത്താണ്. അപ്പോൾ അത് എഴുതാൻ വേണ്ടി കൊടുത്തു. പക്ഷേ ഇതൊക്കെ കുറച്ച് സമയം മാത്രമേ എഴുതലും പിടിക്കലും പറയണ കാര്യങ്ങളൊക്കെ കുറച്ച് സമയത്തേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും ഇങ്ങനെ എവിടെ കൊണ്ടാണ് പേന എഴുതേണ്ടതെന്നൊക്കെ ആൾക്ക് കറക്റ്റായിട്ട് അറിയുന്നുണ്ട്. കുത്തി വരയ്ക്കാനും അറിയുന്നുണ്ട്. ചില സമയമൊക്കെ എഴുതണ സമയത്ത് നന്നായി നോക്കിയിട്ട് എഴുതും. ചില സമയം കണ്ടോ ഇങ്ങനെ നോക്കുമ്പോൾ ഇവൾക്ക് എന്തെങ്കിലും ഒരു ഇതാണെന്നുള്ളത് ആരെങ്കിലും അറിയുമോ? അത് കഴിഞ്ഞപ്പോൾ അതിന് പേനയെടുത്ത് ഒരൊറ്റ ഏറെറിഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് ഒരു വൈകുന്നേര സമയങ്ങളൊക്കെ ആയപ്പോൾ ദാ ഇതാണ് അവസ്ഥ. ഭയങ്കര വാശിയും ഇതൊക്കെ ആയി. പുറത്ത് പോകാൻ വേണ്ടിയിട്ട് ഞാൻ അപ്പോഴേ പറഞ്ഞ് പറ്റിച്ചതായിരുന്നു. അവൾ അപ്പോഴേ വിഷമത്തോടെ ഇരുന്നപ്പോൾ പുറത്തൊക്കെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞപ്പോൾ അവൾ അതിൽ വിശ്വസിച്ചു. പക്ഷെ അതെല്ലാം കൊണ്ടുപോയില്ലല്ലോ. അപ്പോൾ അതിൻ്റെ വിഷമമാണ്. രാത്രി 9 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കരഞ്ഞപ്പോൾ പിന്നെ എനിക്ക് വല്ലാത്ത വിഷമം തോന്നി. അപ്പോൾ ഇനി ഇങ്ങനെ കൊണ്ടുപോയില്ലെങ്കിൽ ഇനിയിപ്പോൾ രാത്രി ഉറങ്ങാനൊക്കെ സമയമെടുക്കും എന്നുള്ളൊരിതിൽ ഇവളെ ചിരിപ്പിച്ച് കളിപ്പിച്ച് ഉഷാറാക്കി കൊണ്ടുവരാമെന്ന് പറഞ്ഞു പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി നടക്കുകയാണ്. ഭയങ്കര ഇഷ്ടമാണ് പുറത്ത്. എന്താ പറയുക, നമ്മൾ ഇങ്ങനെ ഓട്ടോ വേണം അല്ലെങ്കിൽ കാറ് വേണം സൈക്കിൾ വേണം ബൈക്ക് വേണം അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല ആൾക്ക്. ആളിനെ എടുത്തിട്ടാണെങ്കിലും ഒന്ന് മുറ്റത്തൊന്ന് കൊണ്ടുപോയി 2 റൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് വരണം, അത്രമാത്രം നിർബന്ധമുള്ളൂ. അല്ലാതെ അത് അങ്കിടിക്ക് തന്നെ പോകണം, റോട്ടിൽ കൂടെ തന്നെ പോകണം, അങ്ങനത്തെ വാശികളോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അത് വലിയൊരു സമാധാനമാണ്. ഒരു 10 മിനിറ്റൊക്കെ എടുത്ത് നടക്കാൻ പറ്റും. അതിൽ കൂടുതലായ എനിക്കും എന്താ പറയുക, അത്യാവശ്യം വെയിറ്റ് ഉണ്ടല്ലോ പാപ്പി, എടുത്ത് നടക്കാൻ ബുദ്ധിമുട്ട് തന്നെയല്ലേ. അപ്പോൾ കുറച്ച് നേരമൊക്കെ അങ്ങനെ എടുത്ത് നടക്കും. അത് കഴിഞ്ഞ് വന്ന് ഇനിയിപ്പോൾ കൊണ്ടുപോയി കിടത്തണം. ഡ്രസ്സൊക്കെ മാറ്റി മേലൊക്കെ കഴുകി എന്നിട്ട് വേണം കൊണ്ടുപോയി കിടത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ പാപ്പി സന്തോഷമായ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാപ്പി കണ്ണൊക്കെ തുടയ്ക്ക്, നീ കരഞ്ഞതല്ലേ, അമ്മ ടാറ്റയൊക്കെ കൊണ്ടുപോയില്ലേ, അപ്പോൾ ഇനി കണ്ണൊക്കെ തുടയ്ക്കണ്ടേ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒക്കെ ശ്രദ്ധയോടെ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കണം. എന്നിട്ട് എനിക്ക് ഉമ്മയൊക്കെ തരികയാണ്. പുറത്ത് കൊണ്ടുപോയുള്ള സന്തോഷത്തിന് എനിക്ക് ഉമ്മയൊക്കെ തരികയാണ് കേട്ടോ. എനിക്ക് അത് കാണുമ്പോൾ ഭയങ്കര സങ്കടവും സന്തോഷവും ഒക്കെ കൂടി ഒരുമിച്ച് വരും. എന്താ വെച്ചാൽ അവളെ പുറത്ത് കൊണ്ടുപോയത് എങ്ങനെ കൊണ്ടുപോയി എന്നല്ല, അവൾ സന്തോഷം ഇതൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ചെയ്തു കൊടുക്കുന്ന സമയത്ത് അവളുടെ സന്തോഷം അറിയിക്കണത് ഇങ്ങനെയൊക്കെയാണ്. ഉമ്മ തന്നിട്ടും കെട്ടിപ്പിടിച്ചിട്ടും അങ്ങനെയൊക്കെയാണ് അവളുടെ സന്തോഷങ്ങളൊക്കെ അറിയിക്കണത്. കണ്ടോ, നല്ല ഇരുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ മുന്നിൽ സ്ട്രീറ്റ് ലൈറ്റ് ഉള്ളതുകൊണ്ട് അത്യാവശ്യം വെളിച്ചം ഉണ്ടാവും. പിന്നെ നമ്മുടെ വീട്ടിലെ മുന്നിൽ ലൈറ്റ് കൂടുമല്ലോ, അതുകൊണ്ട്. പിന്നെ ഞാൻ അവൾ ഉമ്മ വന്നപ്പോൾ കയറുക നമ്മൾ പോവാന്ന് പറഞ്ഞിട്ട് വന്നതായിരുന്നു. പക്ഷെ ഉമ്മ വന്നപ്പോൾ പിന്നെ എനിക്ക് വയറ് കത്തി. ഇനിയും 2-3 റൗണ്ട് കൂടി നടന്നിട്ട് പോവാമെന്ന് വെച്ചിട്ട് അങ്ങനെ 2-3 റൗണ്ട് കൂടി നടന്നു. ഇങ്ങനെ നടക്കണം. അപ്പോൾ ഒരു വൈകുന്നേരം ആയതുകൊണ്ട് രോഷിയാണ് വീഡിയോ എടുത്ത് തന്നത് എനിക്ക്. അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ഞങ്ങളിതാ ഉറങ്ങാൻ പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേ കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ലൈക്കും കമൻറ്റിലുമായിരിക്കും യൂട്യൂബ് കുറച്ച് എന്താ പറയുക, നമ്മുടെ വീഡിയോ കുറച്ച് പേരിൽ കൂടി എത്തിക്കുക. അത് നമുക്ക് വലിയൊരു ഉപകാരം തന്നെയായിരിക്കും. നമ്മുടെ എന്താ പറയുക, യൂട്യൂബിൽ വരുമാനം വരണമെങ്കിൽ ഡോളർ കയറണം, ഡോളർ കയറണമെങ്കിൽ വ്യൂസ് കൂടണം. ഇപ്പോൾ ഇത് രണ്ടും ഇല്ലാത്തൊരു അവസ്ഥയൊക്കെയാണ്. ഡോളറും കൂടുന്നില്ല, വ്യൂസും ഇല്ല, അതാണ് സത്യം. അപ്പോൾ എന്തായാലും ഇന്നേക്ക് വീഡിയോ ഇടാൻ പറ്റിയെന്നത് തന്നെ വലിയൊരു സന്തോഷം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കട്ടെ. എന്തായാലും നാളേക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ പാപ്പി കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഇരിക്കും. ഇരുന്നിട്ട് എല്ലാവരെയും വിളിച്ചു കൂട്ടും. എന്നിട്ട് ഇവളെന്തെങ്കിലുമൊക്കെ ചെയ്യണ സമയത്ത് നമ്മൾ ക്ലാപ്പ് അടിച്ചിട്ട് പാപ്പി സൂപ്പറാണ്, പാപ്പി സൂപ്പറാണെന്നൊക്കെ പറയണം. അങ്ങനെ പറയുകയാണെങ്കിൽ ഒന്നുകൂടി ഇതായിട്ട് എല്ലാം ചെയ്യും, അല്ലെങ്കിൽ ഒന്നും ചെയ്യില്ല. അങ്ങനെയൊക്കെയാണ്.